കൊല്ലം തിരുമംഗലം ദേശീയപാതയിലാണ് ഉള്ളത്. ഈ റോഡിന്റെ അവസ്ഥ ഒന്ന് കാട്ടിത്തരാം. ഇതൊരു ദേശീയപാതയാണ്. ഇവിടെ നിരന്തരം അപകടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. തെന്മലയ്ക്കും ആര്യങ്കാവിനും ഇടയിലുള്ള ഈ ഒരു ഭാഗമാണ് ഇത്രയധികം തകർന്നു കിടക്കുന്നത്. ഏതാണ്ട് ഒരു വർഷത്തിലധികമായി ഈ റോഡ് തകർന്നു കിടക്കുകയാണ്. ഓരോ വാഹനങ്ങൾ, അതായത് വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ പെട്ടെന്ന് വന്ന് ഈ കുഴിയിലേക്ക് വീഴും. കുഴിയിലേക്ക് വീണത് തെറിച്ച് പോയി അപകടങ്ങൾ സ്ഥിരമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു ചേട്ടനെ ഞാൻ കാണിച്ചു തരാം. അദ്ദേഹം ഇതിന്റെ സമീപത്ത് കട നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കടയ്ക്ക് ഉപദ്രവമായി മാറുന്നുണ്ട് ഈ ഒരു ഗട്ടർ. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ പൊടിയെല്ലാം പറഞ്ഞാൽ കടയിലേക്ക് ചെല്ലും. സ്വാഭാവികമായും അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർക്ക് ബുദ്ധിമുട്ടാകും. ആ ചേട്ടനോട് ചില കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, എത്ര കാലമായി ഇതിങ്ങനെ കിടക്കുന്നു?
ഇത് ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു.
ഇതിങ്ങനെ കിടക്കുമ്പോൾ വോട്ട് വയ്ക്കാൻ വന്നോ?
വോട്ട് ചോദിക്കാൻ എല്ലാവരും വരുന്നുണ്ട്. മാറി മാറി രാഷ്ട്രീയ പാർട്ടികൾ വരുന്നുണ്ട്.
അവരോട് പറഞ്ഞോ ഇത് എന്താ
അവരുടെ കാര്യങ്ങൾ പറഞ്ഞു. അവർ പറയുന്നത് ഇത് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്, എടുക്കാൻ ടെൻഡറായി, എടുക്കാൻ ആളില്ല എന്നൊക്കെ പറയും.
എടുക്കാൻ ആളില്ല? അപകടങ്ങൾ സംഭവിക്കാറുണ്ടോ?
അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ
ബൈക്കിൽ വന്ന് വീണ് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ.
കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു റോഡ് ഈ ഒരു അവസ്ഥയിൽ കിടന്നിട്ട് ഏതാണ്ട് ഒരു വർഷത്തിലധികമായി. ഇത് ശരിക്കുള്ള കാര്യമാണ് ആ ചേട്ടൻ പറഞ്ഞത്. നമ്മളും പലപ്പോഴും ഇതിൽ കൂടെ സഞ്ചരിച്ചിട്ടുള്ളതാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഇതിനേക്കാൾ കഷ്ടമാണ് ഈ റോഡ്. ഇതിന് അപ്പുറത്ത് ഒരു പാലമുണ്ട്. ആ പാലത്തിലൊക്കെ വലിയ ഗർത്തങ്ങളുണ്ട്. അതൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഇപ്പോൾ ഈ ഓരോ വാഹനങ്ങൾ വരുന്നത് അത് വേഗത്തിൽ വന്ന് പെട്ടെന്ന് ഇവർ കാണില്ല. രാത്രിയായി കഴിഞ്ഞാൽ കാണില്ല. പെട്ടെന്ന് വന്ന് ഈ ഒരു കുഴിയിലേക്ക് വീഴും. ഈ കുഴിയിലേക്ക് വീണ ശേഷം ഇത് തെറിച്ചു പോയി. ഇരുചക്ര വാഹനക്കാരാണ് കൂടുതലും അപകടത്തിൽപ്പെടാൻ സാധ്യത. മാത്രമല്ല മറ്റു വാഹനങ്ങൾക്ക്, ഈ ഭാരമേറിയ വാഹനങ്ങൾക്കൊക്കെ വലിയ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരും. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ആ ദൃശ്യങ്ങളൊക്കെ കാണിക്കാൻ സാധിക്കും. അവിടെ ലോറികൾ വരുന്ന ബുദ്ധിമുട്ടാണ്. ലോറികൾ കടന്നു പോകുന്ന ഒരു റോഡാണ്. വലിയ ലോറികൾ വരുന്നുണ്ട്. അവരൊക്കെ കടന്നു പോകുന്ന ബുദ്ധിമുട്ട് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ കാണാൻ സാധിക്കും. ഡ്രൈവർമാർക്ക് അറിയാം, അവർക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ബുദ്ധിമുട്ടാണ് അവർക്ക് ഈ ഗട്ടർ എന്നുള്ളത്. പ്രത്യേകിച്ചും പലയിടത്തും ഈ ഒരു ഇത്തരത്തിലുള്ള കുഴികൾ രൂപപ്പെട്ടിരിക്കുന്നു. തമിഴ്നാട് സ്വദേശികളൊക്കെ ഇതിലെ കൂടെ കടന്നു പോകുന്നുണ്ട് കേട്ടോ. അവരൊക്കെ ഇങ്ങനെ ഈ റോഡ് കണ്ട് പുച്ഛത്തോടെ നോക്കുന്നുണ്ട്. ശരിക്കും ഒരു നാണക്കേടാണ് ഈ റോഡ് ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഇത് എന്ന് പറയേണ്ടി വരും. ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ല. ഇത് ഒരു വർഷത്തിലധികം ഒരു റോഡിനെ ഇങ്ങനെ ഈ അവസ്ഥയിൽ കൊണ്ടിടുക എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. ശരിക്കും ഇത് ചെയ്യുന്നവർക്ക്, ഇത് ഉത്തരവാദിത്തത്തോടെ ഇത് ചെയ്യാത്തവർക്ക് ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള പ്രവർത്തികളൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്നു. ഇപ്പോൾ ആ റോഡിന്റെ കൂടുതൽ ഭാഗങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. ഈ പാലത്തോട് ചേർന്ന ഭാഗത്താണ് കൂടുതൽ വലിയ കുഴികളുള്ളത്. അത് ചെറിയ കാറുകൾക്കൊന്നും ഇപ്പോൾ ഇതിലെ കൂടെ കടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥ. ചെറിയ കാറുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതിലെ കൂടെ കടന്നു പോകാൻ സാധിക്കില്ല. മാത്രമല്ല വേഗത്തിൽ വരുന്ന കാറുകൾ അതൊക്കെ ഇവിടുന്ന് പെട്ടെന്ന് ഈ കുഴിയിലേക്ക് വീഴുമ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഈ വാഹനത്തിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഇത് ഒരു ശ്രദ്ധയിൽ വെച്ചേക്കണം. ഇവിടെ ഇങ്ങനെ ഒരു റോഡുണ്ട് എന്നുള്ള ശ്രദ്ധ ഇതിലെ കടന്നു പോകുന്നവർ വച്ചിരിക്കണം. പ്രത്യേകിച്ചും നിങ്ങൾ തെന്മല കഴിഞ്ഞ് അല്ലെങ്കിൽ തമിഴ്നാട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത്, പാഞ്ഞു വരുന്ന സമയത്തായിരിക്കും ഈ ഭാഗത്തെത്തുമ്പോൾ, അതായത് ഈ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ, കഴുതുരുട്ടിക്കും ആര്യങ്കാവിനും ഒക്കെ ഇടയിലേക്ക് എത്തുന്ന സമയത്ത് വേഗത കുറയ്ക്കുക. വേഗത കുറച്ച് അത് മനസ്സിൽ വെച്ചിരിക്കുക, ഇങ്ങനെ ഒരു റോഡ് ഇവിടെ ഉണ്ട് എന്ന് ശ്രദ്ധയിൽ വെച്ചിരിക്കുക. രാത്രിയാണെങ്കിൽ നമ്മളിത് കാണില്ല.
ഈ ഇവിടെ വന്ന ശേഷം, ഈ സ്ഥലത്ത് വന്ന ശേഷം നമുക്ക് പോലും അത്ഭുതമുണ്ട് കേട്ടോ. ഇതൊരു റോഡിന്റെ ഈ ഒരു അവസ്ഥ ഇങ്ങനെ കിടന്നിട്ട് ആർക്ക് ഒരു ജനപ്രതിനിധിക്കും ഇതിൽ ഒന്നും ചെയ്യാനില്ലേ എന്നൊരു ചോദ്യം നമുക്ക് ചോദിക്കാൻ ഉണ്ട്. ഈ ലോറികളൊക്കെ കടന്നു പോകുന്ന ഡ്രൈവർമാർക്ക് എത്രത്തോളം അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെന്നൊന്ന് ആലോചിച്ച് നോക്കുക. ഇത് കാണുന്ന പ്രേക്ഷകർക്കും ഒന്ന് ആലോചിച്ച് നോക്കുക. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു ദേശീയപാത കിടക്കുന്ന കിടപ്പാണിത്. ഇനി കൂടുതൽ കാര്യങ്ങൾ അടുത്തൊക്കെ കടകളുണ്ട്, അവിടേക്കൊക്കെ പോയി നമുക്ക് ചോദിക്കാം. അവിടെ സ്ഥിരമായിട്ട് അവർ കാണുന്നതാണ്. നേരത്തെ ഞാൻ ഈ റോഡിലേക്ക് വന്ന് ലൈവ് ചെയ്യാനായി വന്നപ്പോൾ ഇവിടെ നിന്ന് ഈ റിപ്പോർട്ടിങ്ങിന് വേണ്ടി വന്ന സമയത്ത് ഇവിടെ ഒരു സമീപത്തുള്ള കട നടത്തുന്നൊരു ചേച്ചി പറഞ്ഞു, ആ ചേച്ചി സ്ഥിരമായി ഈ വാഹനാപകടങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട് എന്ന്. അവരോടൊക്കെ കാര്യങ്ങൾ ചോദിക്കുക. ഇപ്പോൾ കുഞ്ഞു കുഞ്ഞു കാറുകളൊക്കെ ആ ചേട്ടൻ ഇപ്പോഴും വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വന്തം ചെലവിലായിരിക്കും ഈ ഒരു പ്രവൃത്തി ചെയ്യേണ്ടി വരുന്നത്. കാരണം അദ്ദേഹത്തിന് കട നടത്തിയേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ ഗട്ടർ കാരണം അദ്ദേഹത്തിന് കട നടത്താനും സാധിക്കുന്നില്ല. അദ്ദേഹം നടത്തുന്നത് പൊറോട്ടയും കറിയും ഒക്കെ വിൽക്കുന്ന ഒരു കടയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഭക്ഷണം കഴിക്കാൻ എത്തുന്നവർക്ക് അരികിലേക്ക് ഈ മണ്ണ്, ഈ പൊടി പറന്നെത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അവിടെ ആളുകൾ കയറാതാകും. അത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് ആ പാവപ്പെട്ട മനുഷ്യൻ വെള്ളമൊഴിച്ച് ഈ പൊടിയൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അത് കുറേ നേരമായി അദ്ദേഹം ഇത് ചെയ്യുന്നുണ്ട്. ഞാൻ കുറച്ച് നേരം ഇവിടെ വന്ന് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തി നോക്കി കണ്ടിരുന്നു. അപ്പോൾ ഈ വലിയ വാഹനങ്ങളൊക്കെ വന്നാൽ ഈ ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകും. വലിയ വാഹനങ്ങളല്ല, ചെറിയ വാഹനങ്ങൾ, ഏത് വാഹനങ്ങൾ വന്നാലും ആ ഇത്തരത്തിൽ അപകടം ഉണ്ടാകും. ചേച്ചി നമസ്കാരം. ചേച്ചി ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ? ഇവിടെ എങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
അപകടങ്ങൾ എന്നുമുണ്ട്. ബൈക്കും എല്ലാം വന്ന് രാവിലെ ആയാലും രാത്രിയിലായാലും വന്ന് വീണുകൊണ്ടിരിക്കുക. പിന്നെ എനിക്കത് സത്യം പറഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് പോയി അവരെ പിടിച്ചു വെക്കാനോ എടുക്കാനേ ഉള്ളൂ എനിക്ക് സമയം.
ചേച്ചി കുറച്ചുകൂടി ഇങ്ങോട്ടൊന്ന് ഇറങ്ങിക്കാമോ?
അവിടെ ചെന്ന് എടുത്ത് ഇവിടെ വന്ന് ബൈക്ക് വീഴും, എല്ലാവരും കൂടെ വണ്ടി വന്ന് വീഴുക. വന്നിട്ട് പിന്നെ ഇവിടെ ഞാനേ ഉള്ളു കടയിൽ പകല്. അവർ ചെന്ന് വീഴുമ്പോൾ നമ്മളെ ചെന്ന് എടുക്കുക, അതേ ഉള്ളൂ ഇവിടെ ജോലി. ഇവിടെ പാർട്ടിക്കാരും എല്ലാവരും കൊടി കുത്തി വാഴ കൊണ്ട് കുഴിച്ച് വെച്ചു, ഒരു രക്ഷയില്ല. ഇപ്പം പാർട്ടിക്കാർ ഇലക്ഷനും പറഞ്ഞ് വോട്ടും പറഞ്ഞ് വരുന്നു. ഞാൻ ചോദിക്കുന്നത് എന്തിനാ ഇവർക്ക് വോട്ട് ചെയ്യുന്നത്? ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞതാണ് വോട്ട് ചെയ്യത്തില്ല, വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റോഡ് നന്നാക്കാൻ പറഞ്ഞു. അത് ഞങ്ങൾക്ക് സമയമില്ലെന്നാണ് പാർട്ടിക്കാർ പറയുന്നത്. അതിന് മുമ്പേ ഇലക്ഷൻ നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇതൊരു വർഷമായി റോഡിങ്ങനെ കിടക്കുന്നു, എത്രയോ വണ്ടികളെല്ലാം നശിച്ച് എന്ന് പറഞ്ഞ് വണ്ടികളെല്ലാം ഈ വന്ന ആൾക്കാർ, ഒരു പയ്യനാണെങ്കിൽ വന്നൊരു സ്പീഡിൽ വന്നു, ഒരു വണ്ടി ബ്ലോക്ക് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങാൻ വന്നപ്പോൾ ആ വണ്ടിയെ ചെന്ന് ഇടിച്ചു, ചെറുക്കൻ്റെ കാലൊടിഞ്ഞു, വണ്ടി ചെറുക്കൻ്റെ കാലിലോട്ട് വീണു. അതിനെ പിന്നെ എടുത്താണ് വണ്ടി കൊണ്ട് കാലിപ്പോൾ കമ്പി ഇട്ടേക്കുവാ ആ പയ്യനെ. അങ്ങനെ പോലീസുകാരൊക്കെ വന്ന് അന്വേഷിക്കുന്നുണ്ട് ഇതെന്താ അങ്ങനെ എന്നൊക്കെ. പക്ഷേ ഒരു പാർട്ടികളും നോക്കത്തില്ല, ഒരു പാർട്ടികൾ അവർ പറയുന്നത് ഞങ്ങളെക്കൊണ്ട് ഞങ്ങൾക്കിപ്പോൾ ഇലക്ഷൻ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത് മുമ്പേ ഞാൻ പറഞ്ഞു റോഡ് നന്നാക്കിയിട്ട് ഞങ്ങൾ വോട്ടിട്ട് തരാമെന്ന് പറഞ്ഞു, അല്ല തരത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞ് അത് അതിനു മുമ്പേ ഇലക്ഷൻ നടക്കും. ഞാൻ പറഞ്ഞു ഒരു വർഷമായി, അതുകൊണ്ട് ഇനി അത് ഇപ്പം ചെയ്യാം, അന്ന് ചെയ്യാമായിരുന്നെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് ചെയ്യാമായിരുന്നു, ഇപ്പം അത് പറ്റാത്തതുകൊണ്ട് ഇനി ഞങ്ങൾ ഇട്ടത്. ഞങ്ങളിവിടെ ഒരുമാതിരിപ്പെട്ടവരെല്ലാം പറയുന്നുണ്ട് റോഡ് നന്നാക്കിയാൽ ഇലക്ഷൻ വോട്ട് ചെയ്യും, ഇല്ല ഞങ്ങൾ ചെയ്യത്തില്ല.
ഇത് ഈ സ്ഥലത്തിന്റെ കൃത്യമായ പേരെന്താ?
മുരുകൻ പാഞ്ചാലെന്ന, ആര്യങ്കാവ് PO Murugan പാഞ്ചാലെന്ന,
ഇതിന്റെ തൊട്ടപ്പുറത്തുള്ള പ്രധാന സ്ഥലങ്ങൾ തെന്മല, ആര്യങ്കാവലായി.
എടപ്പാളയം, കഴുതുരുട്ടി, തെന്മല.
അപ്പോൾ പ്രേക്ഷകർ കേട്ടല്ലോ, ഈ റോഡിലേക്ക് എത്തുമ്പോൾ വേഗത കുറയ്ക്കുക. ഇതിലേക്കൂടെ സഞ്ചരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വേഗത കുറയ്ക്കുക. ഇവിടെ ഇങ്ങനൊരു അപകടം പതിയിരിപ്പുണ്ട്. സ്ഥിരമായി അപകടം നടക്കുന്ന ഒരു സ്ഥലമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു മുന്നറിയിപ്പായി തന്നെ നമ്മൾ പറയുകയാണ്. ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ തെന്മലയിൽ നിന്നും ആര്യങ്കാവിലേക്ക് പോകുന്നവരും ആര്യങ്കാവിൽ നിന്ന് ഇത്തരത്തിൽ തെന്മല ഭാഗത്തേക്കൊക്കെ പോകുന്നവരും ശ്രദ്ധിക്കുക, വേഗത കുറച്ച് വരിക. ഇവിടെ ഇത്തരത്തിലൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. ഇത് കൃത്യമായി നടപടിയെടുത്ത് ഈ റോഡ് നന്നാക്കുന്ന കാര്യത്തിൽ യാതൊരു വിധ കാര്യങ്ങളും ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ പലരും പരാതിയായി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ശ്രദ്ധയിൽപ്പെടുക. നിങ്ങൾ സ്വയം നിങ്ങളെ കാത്തുകൊള്ളുക, അതുമാത്രമേ പറയാനുള്ളൂ. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, ABC Malayalam news.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.